ഹായ്, നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ഡിഡിൻ്റെ ഉപയോഗം പഠിച്ചു. കഴിഞ്ഞ കാലത്തിലെ ഒരു പാസ്റ്റിലെ ഒരു സെൻറ്റൻസിൽ എങ്ങനെയാണ് ചെയ്തു അല്ലെങ്കിൽ ചെയ്തില്ല എന്ന് പറയാൻ വേണ്ടി സെൻറ്റൻസുകൾ ഉണ്ടാക്കാനും, അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ചെയ്തോ അല്ലെങ്കിൽ ചെയ്തില്ലേ എന്ന് ചോദിക്കാനും ഡിഡ് അല്ലെങ്കിൽ ഡിഡിൻറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടതുമാണ്. ഓക്കെ, ആ വീഡിയോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇംഗ്ലീഷിലെ മാജിക്കൽ ഓക്സിലറി എന്ന് വിളിക്കുന്ന ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ്. അതേ, ഇതിനൊരു മാജിക്കൽ ഓക്സിലറി ആയിട്ട് കണക്കാക്കാം. കുറച്ചുകൂടെ നമ്മുടെ സെൻറ്റൻസിനെ അടുത്ത ലെവലിലേക്ക് എത്തിക്കുന്നത് രണ്ട് ഓക്സിലറീസ് ആണ് ഹാസും ഹാവും. ഓക്കെ, എന്തിനു വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്? ഇത് വന്നാൽ എങ്ങനെയാണ് സെൻറ്റൻസുകൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്? എങ്ങനെയാണ് വേർബിൽ ഇത് മാറ്റമുണ്ടാക്കുന്നത്? എന്ത് മീനിങ് ആണ് ഇതുണ്ടാക്കുന്നത് എന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ, ഹാസ് അല്ലെങ്കിൽ ഹാവ് എന്നുള്ളത് കഴിഞ്ഞ കാര്യങ്ങളെ പറയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡിഡ് എന്തിനായിരുന്നു? ഡിഡ് ഒരു കാര്യം ചെയ്തു ചെയ്തില്ല എന്ന് പറയാൻ വേണ്ടി, അതും കഴിഞ്ഞ കാര്യത്തിനെ പറ്റിയാണ്. അപ്പോൾ ഹാസും ഹാവും എന്തിനാണ്? അതും കഴിഞ്ഞ കാര്യമാണ്. ഇത് തമ്മിൽ എന്താണ് ഡിഫറൻസ്? ചെയ്തു അല്ലെങ്കിൽ കഴിഞ്ഞു പോയി എന്ന് പറയാൻ വേണ്ടി ഡിഡും, ചെയ്തിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട് പോയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഹാസും ഹാവും ഉപയോഗിക്കുന്നത്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ചെയ്തു ചെയ്തിട്ടുണ്ട്, പോയി പോയിട്ടുണ്ട്, ഉറങ്ങി ഉറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിച്ചു കഴിച്ചിട്ടുണ്ട്. കഴിച്ചു എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു ആക്ഷനെ പറ്റിയും, കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എപ്പോഴോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നൊരാളോട് പറയുന്നതുമാണ്. ഓക്കെ, പണ്ട് ഏതോ ഒരു സമയത്തൊരു കാര്യം നടന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എന്നൊരാളോട് അന്ന് നടന്നതിൻ്റെ എഫക്റ്റിനെ പറ്റി പറയാൻ വേണ്ടിയാണ് ഹാസ് അല്ലെങ്കിൽ have. Anyway, simple ടേംസിൽ ചെയ്തിട്ടുണ്ട്, ടുണ്ട് അല്ലെങ്കിൽ ടില്ല എന്നുള്ള സൗണ്ട് വരുന്നതിനാണ് ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കുന്നത്. ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞൊരു കാര്യമാണെന്ന്. ലുക്ക്, ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഓർക്കേണ്ട ചില വാക്കുകളുണ്ട്. എപ്പോൾ എന്നുള്ള സമയം മെൻഷൻ ചെയ്യാറില്ല ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കുമ്പോൾ. അത് ഡിഡ് ഉപയോഗിച്ചുള്ള പാസ്റ്റിലാണ്. ചെയ്തു എന്ന് പറയുമ്പോഴാണ് എപ്പോൾ എന്ന് വരുന്നത്. ചെയ്തിട്ടുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എപ്പോൾ ചെയ്തിട്ടുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല, എപ്പോഴോ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഓക്കെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട് ഒരിക്കൽ, ഒരു സ്പെസിഫിക് ടൈം അവിടെ ഉണ്ടാവില്ല. ഇതിനു മുമ്പ്, ഇതിനോടകം തന്നെ, എപ്പോഴെങ്കിലും, എപ്പോഴോ ജീവിതത്തിൽ ഒരിക്കൽ അടുത്ത കാലത്ത് തുടങ്ങിയ ടൈം പീരീഡിൻ്റെ ഇൻഡിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. ആ വാക്കുകൾ ഞാനൊന്ന് പറയാം. യെറ്റ്, ഇതുവരേക്കും ചെയ്തിട്ടില്ല. ടുണ്ട് ടില്ല എന്നുള്ള സൗണ്ടാണ് ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കുമ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. യെറ്റ്, ഓൾറെഡി, ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്.
എവർ ചെയ്തിട്ടുണ്ടോ, എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, നെവർ ഒരിക്കലും ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഇപ്പം ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ് ജസ്റ്റ് ഉപയോഗിക്കുന്നത്. അതും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടില്ല എന്നുള്ള സൗണ്ടിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ വാക്കുകൾ അല്ലെങ്കിൽ ഈ ടൈമിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഫ്രേസസ് ഒന്ന് ഓർത്തിരിക്കുക. Already, yet, never, ever, just, recently, still അങ്ങനെ തുടങ്ങിയ കുറേ ഫ്രേസസ് ഉണ്ട്. ഇത് ടൈം പീരീഡിനെ ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്, സ്പെസിഫിക് ടൈം അല്ല പറയുന്നത്. ഓർക്കുക, സ്പെസിഫിക് ടൈം പറയുമ്പോൾ അവിടെ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കാൻ പാടില്ല. പത്ത് മണിക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റാണ്, പത്ത് മണിക്ക് ചെയ്തു എന്നേ പറയുള്ളൂ. ഇന്നലെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റാണ്, ഇന്നലെ ചെയ്തു എന്നേ പറയാറുള്ളൂ. അവിടെ എല്ലാം ഡിഡാണ്. കൃത്യമായി ടൈം പറയുന്നുണ്ടെങ്കിൽ അവിടെ ഡിഡാണ് ഉപയോഗിക്കുന്നത്. ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണെങ്കിൽ ഈ തന്നിരിക്കുന്ന ടൈം ഫ്രേസസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഇല്ലെങ്കിൽ ടൈം ഫ്രേസ് മെൻഷൻ ചെയ്യാറേ ഇല്ല. ഇനി എന്തിനാണ് ഹാസ് അല്ലെങ്കിൽ have? Previous video കണ്ടവർക്കറിയാം, ഹാസും ഹാവും ഒരേ ഉപയോഗമാണെങ്കിലും ഇംഗ്ലീഷിൻ്റെ വേർബ്സിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം സബ്ജക്റ്റിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ് വേർബ് ഉപയോഗിക്കുന്നത്. ഒരേ ഉപയോഗമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഹാസും ഹാവും എന്ന് ചോദിക്കുന്നവർക്ക് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ, അതായത് he, she, my father, it, one of my friends, എൻ്റെ കൂട്ടുകാരിൽ ഒരാൾ ഒന്നേ ഉള്ളൂ, അവൻ ഒന്നേ ഉള്ളൂ, അവൾ ഒന്നേ ഉള്ളൂ, എൻ്റെ അച്ഛൻ ഒന്നേ ഉള്ളൂ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരൻ, my brother എന്ന് പറയുമ്പോൾ ഒന്നേ ഉള്ളൂ, അങ്ങല്ലെങ്കിൽ my manager എന്ന് പറയുമ്പോൾ ഒന്നേ ഉള്ളൂ. ഇങ്ങനെ സബ്ജക്റ്റ് ഒന്നുള്ള സബ്ജക്റ്റുകളെ പറ്റി പറയുമ്പോൾ, അങ്ങനെയുള്ള സെൻറ്റൻസുകളിൽ അവരെ പറ്റി പറയുമ്പോൾ അതിൻ്റെ കൂടെയാണ് ഹാസ് ഉപയോഗിക്കുന്നത്. സിംഗിൾ ആണെങ്കിൽ ഹാസ് വരും. ഓക്കെ, അതേപോലെ ഒന്നിൽ കൂടുതലുള്ള ദേ, അവർ, വി, ഞങ്ങൾ. ഓക്കെ, വി അതേപോലെ യു ഉണ്ടാവും. യു ഒന്നേ ഉള്ളെങ്കിലും നമ്മൾ യുവും ഐയും ഇംഗ്ലീഷിലെ മേജർ കോണ്ടെക്സ്റ്റിലും പ്ലൂറലായിട്ടാണ് കണക്കാക്കുന്നത്. അവിടെയും ഈ കോണ്ടെക്സ്റ്റിലെല്ലാം ദേ, വി, പീപ്പിൾ, കുട്ടികൾ, ചിൽഡ്രൻ, പീപ്പിൾ ആൾക്കാർ, അല്ലെങ്കിൽ എൻ്റെ കൊളീഗ്സ്, ഓക്കെ, ഈ കസേരകൾ, ഇതൊക്കെ പറയുമ്പോൾ ഒന്നിൽ കൂടുതലുള്ള സെൻറ്റൻസുകളാണ്. ഇവിടെയെല്ലാം നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കുക. ഓക്കെ, ഇനി ഹാസ് have വരുമ്പോൾ ഓക്കെ എന്ത് മാറ്റമാണ് വേർബിനുണ്ടാകുന്നത്? നമ്മൾ ഗോ എന്ന് പറഞ്ഞാൽ പോകുക എന്നാണ്. നമ്മൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കുമ്പോൾ പോയിട്ടുണ്ട് എന്ന് മാറ്റാൻ വേണ്ടി ഹാസ് വി പ്ലസ് ഗോയുടെ തേർഡ് ഫോമാണ്, വേർബിൻ്റെ തേർഡ് ഫോമാണ് വി ത്രീ ആണ് ഉപയോഗിക്കുന്നത്. ഗോയുടെ V three go, went, gone ആണ്. ഓക്കെ, സോ ഹാസ് ഗോൺ അല്ലെങ്കിൽ have gone എന്നാൽ പോയിട്ടുണ്ട് എന്നാണ്.
അതേപോലെ ഹാസ് കം, കമ്മിൻ്റെ V three come came come തന്നെയാണ്. സോ ഹാസ് കം അല്ലെങ്കിൽ have come എന്ന് പറഞ്ഞാൽ വന്നിട്ടുണ്ട് എന്നാണ്. അതേപോലെ അറൈവ്, എത്തുക എന്നാണ്, ടു അറൈവ്. എത്തിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി has arrived, V three arrived ആണ്. അല്ലെങ്കിൽ have arrived എന്ന് പറയണം, എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ റീച്ച് ആണെങ്കിൽ has reached, have reached. Okay, സംസാരിച്ചിട്ടുണ്ട് എന്നാണെങ്കിൽ ഹാസ് ടോക്ഡ്, have talked എന്നാണ് പറയുക. ജോലി ചെയ്തിട്ടുണ്ട് ഹാസ് വർക്ക്ഡ് അല്ലെങ്കിൽ have worked എന്നാണ് പറയുക. ഇതെല്ലാം ഹാസ് അല്ലെങ്കിൽ have plus വേർബിൻ്റെ തേർഡ് ഫോമാണ് വരിക. അപ്പോൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലേക്ക് മാറും. അതേപോലെ തന്നെ ഹാസ് എന്തിനാണ്? സിംഗുലർ ആയിട്ടുള്ള സിംഗിൾ സബ്ജക്റ്റിനും have plural സബ്ജക്ട്സിനുമാണ്. അതേപോലെ തന്നെ നെഗറ്റീവായിട്ട് ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടി ഹാസ് not അല്ലെങ്കിൽ have not ഉപയോഗിച്ചാൽ മതി. എത്തിയിട്ടില്ല ഹാസ് not arrived അല്ലെങ്കിൽ ഹാവിൻറ്റ് അറൈവ്ഡ് എന്ന് പറയാം. ഓക്കെ, സംസാരിച്ചിട്ടില്ല ഹാസിൻ സ്പോക്കൺ, സ്പീക്കിൻ്റെ വി ത്രീ എന്നാണ്, സ്പോക്കൺ ആണ്, hasn't spoken or haven't spoken. അതേപോലെ കണ്ടുമുട്ടിയിട്ടില്ല ഹാസിൻറ്റ് മെറ്റ്, മീറ്റിൻ്റെ വി ത്രീ മെറ്റാണ്, ഹാസിൻ മെറ്റ് അല്ലെങ്കിൽ ഹാവിൻ മെറ്റാണ്, കണ്ടുമുട്ടിയിട്ടില്ല. അപ്പോൾ ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയോ ആണ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. ഹാസ് സിംഗുലറും have plural സബ്ജക്ട്സിനും വേണ്ടി ഉപയോഗിക്കും, പ്ലസ് വേർബിൻ്റെ തേർഡ് ഫോമാണ്. നടന്നു കഴിഞ്ഞ കാര്യത്തിനെ പറ്റി എപ്പോൾ നടന്നു എന്ന് പറയാൻ വേണ്ടിയല്ല, ഓർക്കുക, ചെയ്തു എന്നുള്ള ഡിഡ് അതിനു വേണ്ടി ഉണ്ട്. ഇത് കുറച്ചുകൂടെ ബെറ്റർ ആക്കി അതിൻ്റെ എഫക്റ്റ് എപ്പോഴോ അത് ചെയ്തിട്ടുണ്ട് എന്നൊരാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ചെയ്തിട്ടുണ്ട്, സ്പി സംസാരിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്ന് പറയുന്നത് എപ്പോൾ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയല്ല, പകരം അത് ചെയ്തിട്ടുണ്ട്, ഓക്കെ, ചെയ്തു എന്ന കാര്യത്തിൻ്റെ എഫക്റ്റ് ഒരാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഒരിക്കൽ, എപ്പോഴോ, ഇതിനു മുമ്പ് തന്നെ, ഓക്കെ എന്നൊക്കെ പറയും. അടുത്ത കാലത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്. എപ്പോഴെങ്കിലും ഗോവയിൽ പോയിട്ടുണ്ടോ? അപ്പം ഗോവയിൽ പോയത് എപ്പോഴാണെന്ന് അറിയാൻ വേണ്ടിയല്ല, പോയിട്ടുണ്ടോ യെസ് ഓർ നോ ഉത്തരം കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ പോയത് പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പം അതാണ് ഹാസ് അല്ലെങ്കിൽ ഹാവും ഡിഡും തമ്മിലുള്ള വ്യത്യാസം മേജറായിട്ടുള്ളത്, ഓർത്തിരിക്കുക. അപ്പോൾ ആ പോയിട്ടുള്ളത് എപ്പോഴാണെന്നുള്ള മെൻഷൻ വരുന്നില്ല, പകരം എപ്പോഴെങ്കിലും ഒരിക്കൽ തുടങ്ങിയ ടൈം ഫ്രേസസ് വരാറുണ്ട്. ഞാൻ ഓൾറെഡി അത് ലിസ്റ്റ് തന്നതാണ്, already, yet, recently, never, ever തുടങ്ങിയ ഫ്രേസസ്, അതൊന്ന് ഓർത്തിരിക്കുക. നമുക്കിനി ഒരു എക്സാമ്പിൾ സഹിതം ഈ ഒരു സെൻറ്റൻസ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അവൾ മൃഗശാല സന്ദർശിച്ചിട്ടുണ്ട്. ഇന്നലെ സന്ദർശിച്ചു എന്നോ മെനങ്ങാന്ന് കഴിഞ്ഞ കൊല്ലം സന്ദർശിച്ചു എന്നല്ല, സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിന് നെഗറ്റീവ് സന്ദർശിച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പം അവൾ ഷീ ആണ്, ഒന്നേ ഉള്ളൂ. സന്ദർശിക്കുക വിസിറ്റാണ്. അപ്പം സന്ദർശിച്ചിട്ടുണ്ട് എന്നാണെങ്കിൽ ഹാസ് വിസിറ്റഡ് അല്ലെങ്കിൽ have visited വരും അല്ലേ.
സോ she ഒന്നേ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഹാസ് വിസിറ്റിൻ്റെ വി ത്രീ വിസിറ്റഡ് ആണ്. ഹാസ് വിസിറ്റഡ്, എന്ത് സന്ദർശിച്ചിട്ടുണ്ട്? മൃഗശാല, the zoo അല്ലെങ്കിൽ എ സൂ, ഒരു മൃഗശാല എന്നൊക്കെ പറയാം. She has visited the zoo. അവൾ ഈ മൃഗശാല സന്ദർശിച്ചിട്ടുണ്ട്, ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ ഇതിനോടകം തന്നെ എന്നാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഉപയോഗിക്കാം. അത് ഇപ്പം സന്ദർശിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടി ജസ്റ്റ് ഉപയോഗിക്കാം. She has just visited the zoo എന്ന് പറയാം. അതേപോലെ തന്നെ ഒരിക്കൽ, she has visited the zoo once, എപ്പോൾ എന്നുള്ള സെൻറ്റൻസിൻ്റെ അവസാനം സൂചിപ്പിക്കാം. ഒരിക്കൽ, കൃത്യമായിട്ടുള്ള സമയമല്ല. ഓക്കെ, ഒരിക്കൽ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി വൺസ് ഉപയോഗിക്കാം. She has visited the zoo once. അതേപോലെ തന്നെ റീസെന്റ്ലി, അടുത്ത കാലത്ത് she has recently visited അല്ലെങ്കിൽ she has visited the zoo recently, അടുത്ത കാലത്ത് വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അതേപോലെ തന്നെ ഇതിനോടകം തന്നെ, നമ്മൾ ഈ സംസാരിക്കുന്നതിനോടകം തന്നെ അവളവിടെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നതിന് മുമ്പ് തന്നെ she has already visited, she has visited the zoo already എന്ന് നിങ്ങൾക്ക് പറയാം. ഓക്കെ, അപ്പം ഈ ടൈം ഫ്രേസ് ഉപയോഗിച്ചുകൊണ്ട് she has visited the zoo എന്നാണ് പറയുക. അവൾ മൃഗ മൃഗശാല സന്ദർശിച്ചിട്ടുണ്ട്. നെഗറ്റീവ് ആണെങ്കിൽ she hasn't visited, അവൾ മൃഗശാല സന്ദർശിച്ചിട്ടില്ല എന്നും പറയാം. ഇനി ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ സെൻറ്റൻസുകൾ മാത്രം പറയാൻ പഠിച്ചാൽ പോരാ, ഇതുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനും പഠിക്കണമെന്നുള്ളത്. ഓക്കെ, ക്വസ്റ്റ്യൻസ് നമുക്ക് രണ്ട് തരമാണ്. യെസ് ഓർ നോ ചോദ്യങ്ങൾ, സന്ദർശിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സന്ദർശിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളും, ഡബ്ല്യു എച്ച് ഉപയോഗിക്കുന്ന why, when, how, what, where ചോദ്യങ്ങൾ. അതായത് ഒരു കാര്യം നടന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി യെസ് ഓർ നോ ചോദ്യങ്ങൾ, നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ലേ എന്ന് ചോദിക്കാം. ഇതേ കാര്യം എപ്പോൾ നടന്നു എവിടെ നടന്നു ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയാണ് when, where, what. അപ്പോൾ ഒരു ആക്ഷൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കറിയാൻ വേണ്ടിയാണ് ഈ ചോദ്യങ്ങൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളാണ്. ആദ്യം യെസ് ഓർ നോ ചോദ്യങ്ങൾ. ഈ യെസ് ഓർ നോ ചോദ്യങ്ങൾക്കകത്ത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്നാണെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഹാസ് അല്ലെങ്കിൽ have. Singular ആണെങ്കിൽ has. For example he, she, everyone. Everyone എന്നുള്ളത് സിംഗുലർ ആണ്, ഒന്നേ ഉള്ളൂ. നിങ്ങൾ എവരി എന്നുള്ളത് എല്ലാവരും എന്ന് കരുതരുത്. എവ്രി വണ്ണിൻ്റെ പച്ച മലയാളം ഏതൊരാളും എന്നാണ്. അപ്പോൾ അത് ഒന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ പലരുടെയും വിശ്വാസം എവ്രി വൺ ഒത്തിരി ഉണ്ടെന്നാണ്. അല്ല, എവ്രി വൺ ഏതൊരാളും എന്നാണ് ഇംഗ്ലീഷിലെ translation. അപ്പോൾ അതൊന്നേ ഉള്ളൂ, ഹാസ് ആണ് വരിക. സോ ഇങ്ങനെയുള്ള കോണ്ടെക്സ്റ്റിൽ my father, my brother, my manager ഇതെല്ലാം ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ ഹാസ് ഉപയോഗിക്കാം. ഓക്കെ, ചെയ്തിട്ടില്ലേ എന്നാണെങ്കിൽ ഹാസിൻ്റെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഹാസ് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന സബ്ജക്റ്റാണ്. ഓക്കെ, അതേപോലെ ഒന്നിൽ കൂടുതലുള്ളതാണെങ്കിൽ ഹാവ് ഉപയോഗിക്കാം. They, we, children, people, my colleagues എന്നൊക്കെ പറയുമ്പോൾ ഒന്നിൽ കൂടുതലുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ ഹാവ് ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ വരുന്ന സബ്ജക്റ്റാണ്.
ഓക്കെ, അപ്പം ഹാസ് he അല്ലെങ്കിൽ has she, has my father, has your father എന്ന് എന്ന് സ്റ്റാർട്ട് ചെയ്യുക. ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ hasn't your father, hasn't your sister, hasn't he, hasn't she. അതേപോലെ തന്നെ പ്ലൂറലാണെങ്കിൽ ഹാവിൻ ദേ, ഹാവിൻ ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ haven't they, haven't you, haven't we, haven't these people, haven't your colleagues എന്നൊക്കെ പറയാം. ചെയ്തിട്ടില്ലേ. ചെയ്തിട്ടുണ്ടോ എന്നാണെങ്കിൽ have your colleagues, have your managers, അങ്ങനെ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം. ഇതാണ് ഹാസും ഹാവ് ഉപയോഗിച്ചുകൊണ്ട്. ഇപ്പം ഹാസ് വരും, പ്ലസ് സബ്ജക്റ്റ് ഉണ്ടാവും, പ്ലസ് വി ത്രീ ഉണ്ടാവും. ഓക്കെ, ഹാസോ ഹാവോ. സോ നീ അവിടെ എത്തി പോയിട്ടുണ്ടോ? Have you gone അല്ലെങ്കിൽ ബീൻ there. ഗോയുടെ V three gone അല്ലെങ്കിൽ ബീൻ ആണ് പറയുക. എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ എന്നാണെങ്കിൽ ഗോണിനേക്കാൾ നല്ലത് ബീൻ ആണ്. ഗോയുടെ വി ത്രീ ഗോണോ ബീനോ ആണെന്ന് ഓർക്കുക. ഓക്കെ, രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. അപ്പോൾ have you gone there, have you been there എന്നാണ്. നീ എപ്പോഴെങ്കിലും, have you already been there, have you ever been there. Okay, നീ എപ്പോഴെങ്കിലും ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? Have you ever ഈറ്റിൻ്റെ V three eaten ആണ്. Have you eaten biryani അല്ലെങ്കിൽ ഈറ്റന് പകരം കുറച്ചുകൂടെ നല്ലത് ഹാഡായിട്ട് പറയുന്നതാണ്. Have you had biryani. Had എന്നുള്ളത് ഈറ്റൻ എന്നുള്ളതിൻ്റെ ബെറ്റർ സിനണിമായിട്ട് ഉപയോഗിക്കാം. ഈറ്റൻ അത്ര സ്റ്റാൻഡേർഡ് വാക്കല്ല. അതുകൊണ്ട് ഈറ്റൻ എന്നുള്ളതിൻ്റെ ഈറ്റിൻ്റെ വി ത്രീ ആയിട്ടുള്ള ഈറ്റണിന് പകരം ഹാവിൻ്റെ വി ത്രീ ആയിട്ടുള്ള ഹാഡ് ഉപയോഗിക്കാം. Have you had, have you ever had biryani, have you ever eaten biryani, have you ever visited Kanyakumari. നിങ്ങൾ കന്യാകുമാരിയിൽ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ? എവർ ഇല്ലെങ്കിൽ കൂടി have you visited Kanyakumari എന്ന് ചോദിക്കാം. അപ്പോൾ have you plus V three, has he or she plus V three, have they plus V three. Negative ആണെങ്കിൽ hasn't he or she plus V three എന്നാണ് വരിക. ഓക്കെ, ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ സെൻറ്റൻസുകളുടെ എല്ലാം സെൻറ്റൻസുകൾ അതിൻ്റെ ക്വസ്റ്റ്യനും കൂടെ നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് പാതി മാറുമെന്ന് വിശ്വസിക്കുന്നു. അവൾ മൃഗശാല സന്ദർശിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി സന്ദർശിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സന്ദർശിച്ചിട്ടില്ലേ എന്നുള്ള ചോദ്യം കൂടെ നമുക്ക് നോക്കാം. അവൾ മൃഗശാല സന്ദർശിച്ചിട്ടുണ്ടോ? പോസിറ്റീവാണ്, അതുകൊണ്ട് തന്നെ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ്. ഷീ ആയതുകൊണ്ട് നമുക്ക് ഹാസിൽ സ്റ്റാർട്ട് ചെയ്യാം. സന്ദർശിച്ചിട്ടുണ്ടോ എന്നാണെങ്കിൽ ഹാസ് she എന്നും സന്ദർശിച്ചിട്ടില്ലേ എന്നാണെങ്കിൽ ഹാസിൻറ്റ് she എന്നും സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പം ഹാസിൻറ്റ് she അല്ലെങ്കിൽ ഹാസ് she സന്ദർശിക്കുകയുടെ വി ത്രീ വിസിറ്റഡ് ആണ്. വിസിറ്റഡ് the museum, അവൾ സന്ദർശിച്ചിട്ടുണ്ടോ? വേണമെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് ചേർക്കാം, has she ever visited the museum. Okay, അതേപോലെ തന്നെ സന്ദർശിച്ചിട്ടില്ലേ, hasn't she visited the museum ഇതുവരെ, yet. Okay, so hasn't she visited the museum yet, ഇതുവരെ അവൾ സന്ദർശിച്ചിട്ടില്ലേ? എപ്പോഴെങ്കിലും സന്ദർശിച്ചിട്ടുണ്ടോ? അതാണ് എവർ.
വേറൊരു സെൻറ്റൻസ് നോക്കാം. അവർ ഒരു പുതിയ കാർ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അവരാണ് ദേ, വാങ്ങുക എന്നുള്ളത് ബൈ ആണ്. അപ്പോൾ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ ഹാസ് പ്ലസ് വി ത്രീ അല്ലെങ്കിൽ have plus V three വേണം. ബൈയുടെ വി ത്രീ ബോട്ടാണ്, B O U G H T ആണ് ബോട്ട്. ഓക്കെ, സോ they ആയതുകൊണ്ട് തന്നെ ഹാവ് ബോട്ടാണ്. They have bought, അവർ വാങ്ങിയിട്ടുണ്ട്. എന്ത് വാങ്ങിയിട്ടുണ്ട്? എ ന്യൂ കാർ, ഒരു പുതിയ കാർ വാങ്ങിയിട്ടുണ്ട്. വേണമെങ്കിൽ അടുത്ത കാലത്തെന്ന് പറയാം റീസെൻ്റ്ലി. ടൈമിൻ്റെ ഇൻഡിക്കേഷൻ എപ്പോഴാണെന്നല്ല, ഒരു കാലഘട്ടം, ഒരു ഏകദേശ കാലഘട്ടം എപ്പോഴാണെന്ന് അവസാനം ഇൻഡിക്കേറ്റ് ചെയ്യാം. എപ്പോൾ എന്ന് പറയുമ്പോൾ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് തെറ്റാണ്. ഇന്നലെ വാങ്ങിയിട്ടുണ്ട്, കഴിഞ്ഞ വർഷം വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. കഴിഞ്ഞ വർഷം വാങ്ങി, ഇന്നലെ വാങ്ങി എന്നാണ്. അവിടെ ഡിഡാണെന്ന് നമുക്കറിയാം. ആ ഒരു ടൈം ഇൻഡിക്കേഷൻ റീസെൻ്റ്ലി, അടുത്ത കാലത്ത് എപ്പോഴോ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കുന്നത്. സോ അവർ വാങ്ങിയിട്ടുണ്ട്, they have purchased അല്ലെങ്കിൽ ബോട്ട് എന്ന് പറയാം. അതേപോലെ വാങ്ങിയിട്ടില്ല എന്നാണെങ്കിൽ they haven't boat അല്ലെങ്കിൽ they haven't purchased എന്ന് പറയാം. ഇതേപോലെ തന്നെ ഇതിൽ നിന്നൊരു സെൻറ്റൻസ് ഉണ്ടാക്കാൻ നമുക്ക് ശ്രമിക്കാം. അവരടുത്ത കാലത്ത് അല്ലെങ്കിൽ അവർ ഒരു പുതിയ കാർ വാങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ വാങ്ങിയിട്ടില്ലേ എന്ന് ചോദിക്കണ്ടേ. അങ്ങനെ ചോദിക്കാൻ വേണ്ടിയാണ് have they എന്ന് ചോദിക്കുന്നത് അല്ലെങ്കിൽ ഹാവിൻറ്റ് ദേ എന്ന് ചോദിക്കുന്നത്. വാങ്ങിയിട്ടുണ്ടോ, have they plus V three ആണ് ബോട്ട് എ ന്യൂ കാർ. അടുത്ത കാലത്തെന്നാണെങ്കിൽ റീസെൻ്റ്ലി. വാങ്ങിയിട്ടില്ലേ എന്നാണെങ്കിൽ haven't they bought a new car recently, അടുത്ത കാലത്ത് വാങ്ങിയിട്ടില്ലേ എന്നാണ്. ഓക്കെ, സോ ഡബ്ല്യു എച്ച് ചോദ്യത്തിൽ രണ്ടാമത്തെ സെൻറ്റൻസ് കൂടെ വർക്കൗട്ട് ചെയ്തു. നമുക്കൊരു അടുത്ത സെൻറ്റൻസ് കൂടെ നോക്കാം. അവൾ ഇതുവരെ ആ സിനിമ കണ്ടിട്ടില്ല. ടുണ്ട് ടില്ല, ഇതൊരു നെഗറ്റീവാണ്. അങ്ങനെയാണെങ്കിൽ നോട്ട് കൂടെ വരും. ഓക്കെ, അവൾ ഒന്നേ ഉള്ളൂ, she. Cinema കാണുക എന്നുള്ളതിനെ വാച്ച് എന്നാണ് പറയുക, വാച്ച് എ മൂവി എന്നാണ്. സോ കണ്ടിട്ടുണ്ട് എന്നാണെങ്കിൽ ഷീക്ക് ഹാസ് ആണ്, സിംഗുലർ ആയതുകൊണ്ട് തന്നെ ഹാസ് ആണ് വരിക. ഹാസ് വാച്ച്ഡ് എന്ന് വരും. അതല്ല കണ്ടിട്ടില്ല എന്നാണെങ്കിൽ ഹാസിൻറ്റ് വാച്ച്ഡ് എന്നാണ് വരിക. She hasn't watched that movie ഇതുവരെ എന്നാണെങ്കിൽ യെറ്റ്. സോ ഇതുവരെ ഒരു കാര്യം കണ്ടിട്ടില്ലെന്നാണെങ്കിൽ hasn't watched the movie yet എന്ന് പറയാം. ഓക്കെ, സോ കണ്ടിട്ടുണ്ട് എന്നാണെങ്കിൽ ഇതുവരെ എന്നുള്ള അർത്ഥം വേണ്ട. She has watched the movie once, ഒരിക്കൽ കണ്ടിട്ടുണ്ട്. റീസെൻ്റ്ലി, അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ട്. ഓൾറെഡി, ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയാം. ഒരു ഇതുവരെ കണ്ടിട്ടില്ല എന്നാണെങ്കിൽ ഹാസ് നെവർ വാഷ്ഡ് എന്ന് പറയാം. നെവർ, ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ്. നെവർ ഓൾറെഡി not ആയതുകൊണ്ട് തന്നെ വീണ്ടും ഒരു നോട്ടിൻ്റെ ആവശ്യകതയില്ല. She has never watched the movie അല്ലെന്നുണ്ടെങ്കിൽ she hasn't watched the movie yet, കണ്ടിട്ടില്ല എന്ന് പറയാം. ഇതിന്ന് ചോദ്യം ചോദിക്കാനാണെങ്കിൽ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും എന്നവിടെ ചോദിക്കാം. ഇതുവരെ കണ്ടിട്ടില്ലേ, ഇതുവരെ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കാം. ഓക്കെ, സോ ഹാസിലാണ് തുടങ്ങുക, ഷീ ആണ് സബ്ജക്റ്റ് എന്നുള്ളത് കൊണ്ട് ഹാസ് she washed the movie ever? ഇതുവരെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? Has she watched the movie ever? അതേപോലെ ഇതുവരെ കണ്ടിട്ടില്ലേ, കണ്ടിട്ടില്ലേ എന്നുള്ളതിന് ഇതുവരെ എന്നാണ്, കണ്ടിട്ടുള്ളൂ എന്നുള്ളത് എപ്പോഴെങ്കിലും എവർ ആണ് വരിക. Okay, so hasn't she watched the movie? കണ്ടിട്ടില്ലേ? ഓക്കെ, ഇതുവരെ yet. Hasn't she watched the movie yet? ഇതുവരെ കണ്ടിട്ടില്ലേ? നമുക്ക് ഒരു സെൻറ്റൻസ് കൂടെ നോക്കാം. അദ്ദേഹം വിദേശയാത്ര നടത്തിയിട്ടില്ല. ഓക്കെ, ഇതുവരെ നടത്തിയിട്ടില്ല എന്ന് പറയാം. യെറ്റ് ഉപയോഗിക്കാം. ചോദ്യമാണെങ്കിൽ നടത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും, എവർ. ഓക്കെ, നടത്തിയിട്ടുണ്ട് എന്നാണെങ്കിൽ റീസെന്റ്ലി, അടുത്ത കാലത്ത്, ഇപ്പം നടത്തിയിട്ടേ ഉള്ളൂ, ജസ്റ്റ് തുടങ്ങിയ ഫ്രേസസ് ഒക്കെ ഉപയോഗിക്കാം. എനിവേ, അദ്ദേഹം വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. യാത്ര നടത്തിയിട്ടുണ്ട് എന്നാണെങ്കിൽ യാത്ര നടത്തുക എന്നുള്ളതിനെ ട്രാവൽ എന്നാണ്. സോ എങ്ങോട്ടാണ് ട്രാവൽ? വിദേശയാത്രയാണ്, ട്രാവൽ എബ്രോഡ് എന്ന് പറയാം. സോ ട്രാവൽ എന്നാണ് വേർബ് എന്നുള്ളത്, യാത്ര നടത്തുക. സോ അദ്ദേഹം ഹി ആണ്. ഓക്കെ, he ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഹാസ് പ്ലസ് ട്രാവലിൻ്റെ വി ത്രീ ട്രാവൽഡ് എന്നാണ് വരിക. He has travelled, അദ്ദേഹം വിദേ യാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങോട്ടാണ്? വിദേശത്തോട്ട്. ടു എന്നുള്ളത് പറയാം. എബ്രോഡിന് ടുവിൻ്റെ ആവശ്യകതയില്ല. ടു എ ഫോറിൻ കൺട്രി അല്ലെങ്കിൽ he has travelled abroad, അദ്ദേഹം വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. എവിടെ എപ്പോഴെന്ന് വേണമെങ്കിൽ ടൈം ഇൻഡിക്കേറ്റ്, ടൈമല്ല, ഒരു പീരീഡ് ഇൻഡിക്കേറ്റ് ചെയ്യാം. ടൈം വരില്ല, ഒരു പീരീഡാണ്. ഒരിക്കൽ, വൺസ്, അല്ലെങ്കിൽ റീസെന്റ്ലി അടുത്ത കാലത്ത് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പം നടത്തിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയാം. അതേപോലെ തന്നെ നടത്തിയിട്ടില്ല എന്നാണെങ്കിൽ he hasn't travelled abroad ഇതുവരെ, yet. Okay, he has never travelled abroad. നെവറും വന്നു, നെവർ ആകുമ്പോൾ പിന്നെ നോട്ടിൻ്റെ ആവശ്യകതയില്ല. He has never travelled abroad, ഇതുവരെ പോയിട്ടില്ല, വിദേശയാത്ര നടത്തിയിട്ടില്ല. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ചോദ്യം നോക്കാം. അദ്ദേഹം വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും എന്ന് എവർ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഹാസ് he travelled abroad, അദ്ദേഹം വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടില്ലേ എന്നാണെങ്കിൽ ഹാസിൻറ്റ് he travelled abroad എന്നാവും. Okay, hasn't he travelled abroad yet, ഇതുവരെ നടത്തിയിട്ടില്ലേ. Has he travelled abroad ever? Okay, എപ്പോഴെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആ ചോദ്യം. ഇനി നമുക്ക് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. ലെങ്തി വീഡിയോ ആയതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കിയാണ് എടുക്കാൻ പോകുന്നത്. ഡബ്ല്യു എച്ച് ചോദ്യങ്ങളിൽ when, where, how, what, why തുടങ്ങിയ ചോദ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എപ്പോൾ, എവിടെ, കാര്യം ഒരു കാര്യം നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ലേ എന്ന് നമുക്ക് ഓൾറെഡി ആൻസർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ചെയ്തിട്ടുണ്ടോ? Yes I have, no I haven't, yes she has, no she hasn't എന്നുള്ള ആൻസറാണ് അവിടെ വരിക. ഓക്കെ, ആൻസർ പറയാൻ വിട്ടു, എന്തായാലും ഇതാണ് വരിക. അപ്പോൾ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്ന് ഓൾറെഡി നമുക്ക് മനസ്സിലായി. ഇനി എന്താണ് നമുക്കറിയേണ്ടത്? എപ്പോഴാണ് ഒരു കാര്യം, ഇപ്പം അവിടെ പോയിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ എന്നുള്ള ആൻസർ കിട്ടി, കഴിച്ചിട്ടില്ലേന്നും കിട്ടി. കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എന്തിനാണ്, എങ്ങനെയാണ് തുടങ്ങിയ when, where, what, how, why തുടങ്ങിയ ചോദ്യങ്ങളാണ്. ഇതിനകത്ത് വെൻ നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു കാര്യം എപ്പോൾ നടന്നു എന്നറിയാൻ വേണ്ടി ഒരിക്കലും ഹാസോ have ഉപയോഗിക്കാറില്ല. ആ ടൈം ഫ്രേസസ് എപ്പോഴോ എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം. അല്ലെങ്കിൽ അടുത്ത കാലത്ത്, എപ്പോഴെങ്കിലും, എവർ, റീസെന്റ്ലി എന്നുള്ള തുടങ്ങിയ ഫ്രേസസ് ആണ് ഉപയോഗിക്കുന്നത്. എപ്പോൾ എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഡിഡ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ വെൻ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് നമുക്ക് ഉപേക്ഷിക്കാം. വെൻ ഒഴിച്ച് ബാക്കി നാല് ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ച് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. Where, why, how, what. Okay, അതേപോലെ തന്നെ അടുത്ത് വരുന്നത് എന്താണ്? ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞ് അടുത്ത ചോദ്യമായതുകൊണ്ട് തന്നെ ഓക്സിലറി ആയിരിക്കും അടുത്ത് വരിക. ഹാസ് അല്ലെങ്കിൽ ഹാവ് ആയിരിക്കും വരിക. ഓക്കെ, ഹാസ് അല്ലെങ്കിൽ have. And then ഹാസിന് പറ്റിയ ഒരു സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ഹാവിന് പറ്റുന്ന സബ്ജക്റ്റാണ് അടുത്ത് വരിക. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് വന്നു, വേർ, വൈ, how, what തുടങ്ങിയ ചോദ്യങ്ങൾ വന്നു. ആൻഡ് then auxiliary വന്നു, ഹാസ് അല്ലെങ്കിൽ ഹാവ് വന്നു. പ്ലസ് അടുത്ത എന്താണ്? സബ്ജക്റ്റാണ് വരിക. ഓക്കെ, ഹാസിന് പറ്റിയൊരു മൂന്നാല് സബ്ജക്റ്റ് വെച്ചിട്ടുണ്ട്. He, she, my father തുടങ്ങിയ സിംഗുലർ സബ്ജക്റ്റും ഹാവിന് വേണ്ടി they and we അല്ലെങ്കിൽ they and you, ഈ രണ്ടുമാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. വി നമ്മൾ മാറ്റുന്നു, കാര്യം ഞങ്ങളെപ്പറ്റി ചോദ്യങ്ങൾ ഞാൻ തന്നെ ചോദിക്കുന്നത് ശരിയല്ല ലോജിക്കലി. അതുകൊണ്ട് ദേയും യു ഉപയോഗിക്കാം. Okay, so question word plus auxiliary plus subject and ലാസ്റ്റായിട്ട് വേർബിൻ്റെ തേർഡ് ഫോമാണ് ഉപയോഗിക്കുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ, അവൻ എവിടെയാണ് വെക്കേഷന് പോയിരിക്കുന്നത്? ഓക്കെ, എവിടെ പോയിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയാണ്. സോ എവിടെയാണ് പോയിരിക്കുന്നത്? വെയർ അവനാണ്, അതുകൊണ്ട് തന്നെ ഹാസ് he ആണ്. വെയർ ഹാസ് he go എന്നാണ് പോകുക. അതിൻ്റെ വി ത്രീ എന്താണ്? Gone. Where has he gone എന്തിനു വേണ്ടിയാണ്? For vacation. Okay, അതേപോലെ തന്നെ അവൾ അത്താഴത്തിന് എന്താണ് കഴിച്ചിരിക്കുന്നത്? വാട്ട് എന്താണ്? ഓക്കെ, അവളാണ്, അതുകൊണ്ട് തന്നെ ഹാസ് she കഴിക്കുക ഈറ്റാണ്, അതിൻ്റെ V three eaten. What has she eaten for dinner? അത്താഴത്തിന്. നിൻ്റെ അച്ഛൻ എന്താണ് പോയി വന്നപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്? ഓക്കെ, നിൻ്റെ അച്ഛൻ എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയാം. സോ what, നിൻ്റെ അച്ഛൻ സിംഗുലർ ആണ്, അതുകൊണ്ട് ഹാസ് ആണ് വരിക. Has your father, look your father ആണ്, യു അല്ല, your father, നിൻ്റെ അച്ഛൻ ഒന്നേ ഉള്ളൂ. So what has your father, കൊണ്ടുവരിക എന്നുള്ളത് ബ്രിങ് എന്നാണ്, അതിൻ്റെ വി ത്രീ ബ്രോട്ട് ആണ്. So what has your father brought home, എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? നീ എന്തിനാണ് അവനെ ഉപേക്ഷിച്ചിട്ടുള്ളത്? ഓക്കെ, അല്ലെ ഉപേക്ഷിച്ചത് എന്തിനു വേണ്ടിയാണ്, ഉപേക്ഷിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഓക്കെ, സോ വൈ എന്തിനാണെന്നറിയാൻ വേണ്ടി why you ആണ് അവിടെ സബ്ജക്റ്റ്, അതുകൊണ്ട് why have you ഉപേക്ഷിക്കുക ലീവാണ്, അതിൻ്റെ വി ത്രീ ലെഫ്റ്റ് ആണ്. Why have you left him അല്ലെങ്കിൽ ഹെർ, അവനെ അല്ലെങ്കിൽ അവളെ ഉപേക്ഷിച്ചിരിക്കുന്നത്, ഉപേക്ഷിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ്? Why have you left him. അവരെങ്ങനെയാണ് ആ റൂം അലങ്കരിച്ചിരിക്കുന്നത്? എങ്ങനെ, ഹൗ ആണ്. സോ how, our, they plural subject ആയതുകൊണ്ട് തന്നെ how have they, how have they decorate ചെയ്തിരിക്കുന്നത്, അതിൻ്റെ വി ത്രീ ഡെക്കറേറ്റഡ് ആണ്. How have they decorated the room. So ക്വസ്റ്റ്യൻസിൻ്റെ details, അതായത് നമ്മൾ യെസ് ഓർ നോ ചോദ്യം കണ്ടു, ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വെൻ ഉപയോഗിച്ചില്ല, വെയർ, വൈ, how, what തുടങ്ങിയ ചോദ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ നമ്മൾ പഠിച്ചു. ഓക്കെ, ആ ഒരു ടെംപ്ലേറ്റ് ഞാനിവിടെ കൊടുക്കുന്നു. ഈ ടെംപ്ലേറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അപ്പം നമ്മൾ കണ്ടത് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്ന സെൻറ്റൻസിൽ പറയാനും, ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ചെയ്തിട്ടില്ലേ എന്ന് ചോദ്യങ്ങൾ ചോദിക്കാനും, എപ്പോഴാണ് ചെയ്തിരിക്കുന്നത്, എവിടെ വച്ചാണ്, എന്തിനാണ് തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കാനുമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിച്ചുകൊണ്ട് പ്ലസ് വി ത്രീ ആണ്, അല്ലെങ്കിൽ ഹാസിൻ്റെ അല്ലെങ്കിൽ ഹാവിൻ്റെ ഉപയോഗിച്ച് പ്ലസ് വി ത്രീ ആണ് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടി. സിംഗുലറിനെല്ലാം ഹാസ് അല്ലെങ്കിൽ ഹാസിൻ്റും പ്ലൂറൽ ഒന്നിൽ കൂടുതലുള്ളിടത്തെല്ലാം ഹാവും ഹാവിൻ്റുമാണ്. ഇനി അതിൻ്റെ അതിൻ്റെ ചോദ്യമാണെങ്കിൽ ഹാസിലോ ഹാസിൻറ്റിലോ ഹാവിലോ ഹാവിൻറ്റിലോ ആണ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ചെയ്തിട്ടില്ലേ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. Plus subject plus V three ആണ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്നത്. ആൻഡ് then എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എന്തിനാണ്, okay, where, how, why, what തുടങ്ങിയ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ നോക്കാനുള്ള ചോദ്യങ്ങളും കൂടി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. So keep practicing this. I hope things are clear. Follow for more.